വയനാട്ടിലെ ദുരന്തത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ തേടിയും കാണാതായവരെ അന്വേഷിച്ചും രക്ഷാദൗത്യം അഞ്ചാം ദിനത്തിലേക്ക് കടക്കുകയാണ്. ഇതുവരെ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം 342ആയി. 206 മൃതദേഹങ്ങളും 134 ശരീരഭാഗങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. NDRF, വ്യോമ, നാവിക, കരസേന, ഫയർഫോഴ്സ്, പോലീസ്, സന്നദ്ധ പ്രവർത്തകർ എന്നിവരെല്ലാം ഏകോപിച്ചാണ് തെരച്ചിൽ നടത്തുന്നത്. രക്ഷാദൗത്യം അഞ്ചാം ദിനത്തിലേക്ക് കടക്കുമ്പോഴും കാണാമറയത്ത് ഇനിയും 206 പേർ അവശേഷിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ വയനാട്ടിൽ ഇപ്പോൾ പെയ്യുന്ന മഴയ്ക്ക് ഭീതിയുടെ ശബ്ദമാണ്. മുണ്ടക്കൈ ചൂരൽമല മേഖലയെ തകർത്തെറിഞ്ഞ ഉരുൾപൊട്ടൽ അത്രത്തോളം വയനാട്ടുകാരെ ബാധിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒരു നാടിനെ ഇല്ലാതാക്കി മല ഇടിഞ്ഞിറങ്ങിയപ്പോൾ ഒരു മനുഷ്യായുസിൽ ഉണ്ടാക്കിയതെല്ലാം കൺമുന്നിൽ ഇല്ലാതായി പോയ മനുഷ്യരും മഴവെള്ളപ്പാച്ചലിനൊപ്പം തകർന്നടിഞ്ഞ അവശിഷ്ടങ്ങൾക്കിടയിൽ ജീവന്റെ സാന്നിധ്യം തേടുന്ന രക്ഷാപ്രവർത്തകരും മാത്രമാണ് ഇന്ന് മുണ്ടക്കൈയിലും ചൂരൽമലയിലും ബാക്കിയുള്ളത്. കൂടെപ്പിറപ്പുകൾ, മക്കൾ, രക്ഷിതാക്കൾ, ബന്ധുക്കൾ, അവർ എവിടെയെന്നറിയാതെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന ആയിരങ്ങൾ. കേരളം മാത്രമല്ല ഈ ദുരന്തത്തിൽ വേദനിക്കുന്നത്. എന്തിനേറെ US പോലും ഈ ദുരന്തത്തിൽ അനുശോചനം രേഖപ്പെടുത്തി രംഗത്ത് വന്നിട്ടുണ്ട്. എത്രത്തോളം ആ ദുരന്തത്തിന്റെ ആഴം രാജ്യത്തിന് പുറത്തും വ്യാപിച്ചിട്ടുണ്ട് എന്നത് ഇതിലൂടെ വ്യക്തമാണ്. എന്നാൽ അപ്പോഴും ദുരന്തത്തെ കണ്ടില്ല എന്ന് നടിക്കുന്ന സംഘപരിവാർ അനുയായികളാണ് കേരളത്തിന്റെ ഇപ്പോഴത്തെ ശാപം. അതിൽ എടുത്തു പറയേണ്ടത് തൃശൂർ ജനത വിജയിപ്പിച്ച് പാർലമെന്റിലേക്ക് അയച്ച സുരേഷ് ഗോപിയെ കുറിച്ചാണ്. ഒരു സംസ്ഥാനം മുഴുവൻ വയനാടിനായി പ്രയത്നിക്കുമ്പോൾ അല്പത്തരമാണ് സുരേഷ് ഗോപി പറയുന്നത്. മരണസംഖ്യ മണിക്കൂറുകൾ ഇടവിട്ട് ഉയരുമ്പോഴും കേന്ദ്ര സഹായം ലഭിക്കാൻ സമയമായിട്ടില്ല എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ദുരന്തത്തിൽ നാട് വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ ഇത്രത്തോളം നീചവാക്കുകൾ പറയാൻ സംഘപരിവാർ ശക്തികൾക്കല്ലാതെ മറ്റാർക്കും ആവില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സുരേഷ് ഗോപിയുടെ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ വയനാടിലെ സമാനതകളില്ലാത്ത ഉരുൾപൊട്ടൽ ദുരന്തത്തെക്കുറിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നടത്തിയ പ്രതികരണത്തിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ രൂക്ഷ വിമർശനം ഉയരുകയാണ്. കേരളത്തിന് കേന്ദ്ര സഹായം ലഭിക്കാനുള്ള സമയമായിട്ടില്ലെന്നും അതേക്കുറിച്ചുള്ള ചോദ്യങ്ങൾ കുത്തിത്തിരിപ്പാണെന്നുമായിരുന്നു സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം ന്യൂഡൽഹിയിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ദേശീയ ദുരന്തമുണ്ടായത് തൃശൂരിലാണ് എന്ന മട്ടിലുള്ള പ്രതികരണങ്ങളാണ് ഇതിനെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നത്. സുരേഷ് ഗോപിയെ ജയിപ്പിച്ച തൃശൂരുകാരോടുള്ള രോഷമാണ് ഇത്തരത്തിലുള്ള പല പോസ്റ്റുകളിലും തെളിഞ്ഞു കാണുന്നത്. അതേസമയം സാധാരണഗതിയിൽ സുരേഷ് ഗോപിക്കെതിരെ വിമർശനങ്ങൾ ഉയരുമ്പോൾ ശക്തമായ പ്രതിരോധവുമായി എത്താറുള്ള ആരാധകരെയും ഇത്തവണ അധികം കാണാനില്ല. അദ്ദേഹത്തിന് പനിയായതുകൊണ്ടാണ് നേരിട്ടിടപെടാൻ വൈകുന്നത് എന്ന മട്ടിലുള്ള ദുർബലമായ മറുവാദങ്ങൾ അങ്ങിങ്ങായി ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. സുരേഷ് ഗോപി അല്ലല്ലോ വയനാട് MP എന്നാണ് മറ്റൊരു വാദം. വയനാട്ടിലെ ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമോ എന്ന ചോദ്യത്തിന് സുരേഷ് ഗോപി സാങ്കേതിക വശങ്ങൾ മാത്രം ഉന്നയിച്ച് മറുപടി നൽകിയതും വിമർശകരെ ചൊടിപ്പിച്ചിട്ടുണ്ട്.
സുരേഷ് ഗോപി മാടമ്പിയാണെന്നും അടുത്ത ജന്മത്തിൽ തന്ത്രിയാകാനിരിക്കുന്ന ആളിൽ നിന്ന് ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ലെന്നുമെല്ലാം ഇത് സംബന്ധിച്ച പോസ്റ്റുകളിലും കമന്റുകളിലും പ്രതികരണം ഉയരുന്നുണ്ട്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സംസ്ഥാന മന്ത്രിമാരുമൊക്കെ വയനാട് സന്ദർശിച്ചിട്ടും സുരേഷ് ഗോപി ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടതല്ലാതെ ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയില്ല എന്നതും മറ്റൊരു വസ്തുതയാണ്. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും വിവിധ ചലച്ചിത്ര താരങ്ങളും വ്യവസായികളുമെല്ലാം ലക്ഷങ്ങളും കോടികളും ദുരിതാശ്വാസ സംഭാവന പ്രഖ്യാപിച്ചപ്പോൾ ഒരു പ്രഖ്യാപനവും നടത്താതിരുന്ന സുരേഷ് ഗോപി ഇത്രയും നാൾ നടത്തിയ ചാരിറ്റി വെറും പബ്ലിസിറ്റി സ്റ്റണ്ടായിരുന്നുവെന്നും തെളിഞ്ഞിരിക്കുന്നുവെന്നും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. എന്തായാലും സുരേഷ് ഗോപിയെ ജയിപ്പിച്ചു വിട്ട തൃശൂരിലെ ജനങ്ങൾ ഒന്നോർക്കുന്നത് നന്നായിരിക്കും. കാര്യം കാണുന്നതുവരെയേ നിങ്ങളെ അദ്ദേഹത്തിന് ആവശ്യമുള്ളൂ. യഥാർത്ഥ മനുഷ്യസ്നേഹിയാണ് അദ്ദേഹമെങ്കിൽ രാഷ്ട്രീയം മറന്ന് വയനാടിന് വേണ്ടി ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ അപ്പോഴും രാഷ്ട്രീയം കളിക്കുന്ന സുരേഷ് ഗോപിയുടെ യഥാർത്ഥ മുഖമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് എന്നതാണ് സത്യം.